എൻ്റെ കടയ്ക്കകത്തോട്ട് പിക്കപ്പ് ഇടിച്ച് കയറി എൻ്റെ കടയ്ക്കകത്ത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു 2 മാസം മുമ്പാണ് എൻ്റെ ഹോണ്ട സിറ്റി പുതിയ വണ്ടി ഈ സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു തിരുവനന്തപുരത്ത് പോലീസ് വണ്ടി വന്നിട്ട് ഇടിച്ച് പറിച്ച് കംപ്ലീറ്റ് ടോട്ടൽ ലോസാക്കി.
ഈ കൊടും വളവുകളും മറ്റുമല്ലേ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ഒന്നുമില്ല, അത്ര വലിയ വളവൊന്നുമില്ല.
എന്താണ് ഈ അപകടം ഉണ്ടാക്കാൻ
മഴ പെയ്യുമ്പോൾ സ്പ്ലിറ്റ് ആവും, ഈ സ്ലിപ്പ് ചെയ്യുക.
അറിയിച്ചിട്ടുള്ളതല്ലേ പരാതി?
എല്ലായിടത്തും പറഞ്ഞു, ഒരു പ്രയോജനമില്ല.
നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പറഞ്ഞു.
ഒരു 300 200-300 പേര് ഞാൻ ഒപ്പിടിച്ച്
300 പേര് ചേർന്ന് പരാതി ഒപ്പിട്ട് കൊടുത്തു.
കൊടുത്തിട്ട് പഞ്ചായത്തിൽ കൊടുത്തു. അപ്പോൾ കൂടുതൽ SI പറഞ്ഞത് നിങ്ങൾ കംപ്ലൈൻറ്റ് എഴുതി പഞ്ചായത്തിൽ കൊടുക്കുക, പഞ്ചായത്ത് ആ ലെറ്റർ ഞങ്ങൾക്ക് ഫോർവേഡ് ചെയ്യും. അന്ന് ഞാൻ ആ 2 ദിവസം കൊണ്ട് മൊത്തം 300 പേരുടെ സൈനിൽ കൊണ്ട് കൊടുത്തു, ഒരു പ്രയോജനമില്ല. അപ്പം മാസം 4ആയി കൊടുത്തത്.
4 മാസം മുമ്പാണ് കൊടുത്തല്ലേ?
ഒന്നും നടക്കാൻ പോകുന്നില്ലത്. ഒരു മനുഷ്യരുടെ ഉത്തരവാദിത്വമില്ല, എല്ലാം കണക്ക്.
ഈ ഒരു മാസത്തിന്റെ ഇടയ്ക്ക് തന്നെ 16ഓളം അപകടങ്ങൾ ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒരു ദിവസം 3 ആക്സിഡൻറ്റ് നടന്നു, ഒറ്റ ദിവസം. രാവിലെ പിന്നെ 9:30-ക്ക് ഒന്ന് നടന്നു, പിന്നെ 11-ന് നടന്നു, പിന്നെ 3 മണിക്കൊന്ന് നടന്നു.
ഈ അപകടം സംഭവിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ മുക്കിനുണ്ട് എപ്പോഴും.
എന്താണ് ഇടിയുടെ ശബ്ദം കേട്ടാണ് ഇങ്ങോട്ടേക്ക് ഓടിയത്?
ഇന്നിപ്പോൾ എന്നെ ഒരു പാർട്ടി വിളിച്ചു പറഞ്ഞു, അങ്ങനെ വന്നാൽ ഞാൻ എൻ്റെ വീട് ഇവിടെ പുറയില്ല.
ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത്
എന്തോ എന്തോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നേ ഉള്ളൂ.
ഇവരെ ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ പറ്റി വിവരം വല്ലതും ഉണ്ടോ?
ഇല്ല, ഒന്നും അറിയത്തില്ല, ഞാൻ ഒന്നും അറിയത്തില്ല.
അപകടങ്ങൾ പതിവ് പ്രദേശവാസി ഈ അപകടങ്ങൾ പതിവായിട്ടുള്ള ഒരു റോഡാണ്.
ഞാനോ
നിരന്തരം പരാതികൾ അറിയിച്ചു.
റോഡാണ്. ഈ റോഡ് ഇത്രയും ഫിനിഷിംഗ് ആയി പിന്നാണ് ഇത്രയും അപകടങ്ങളുണ്ടാകുന്നത്. ഇതിന് തൊട്ടപ്പുറേ തന്നെ ഗാന്ധി കഴിഞ്ഞ ഇടയ്ക്ക് ആ ബാരിക്കേഡെല്ലാം തകർത്ത് ഒരുപാട് ഉണ്ടായത്. കാരണം ഓവർ സ്പീഡാണ്.
അങ്ങനെ നാട്ടുകാർ നിരന്തരമായിട്ടുള്ള പരാതികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അവർ കുറച്ച് രോഷാകുലരായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്.
ശരി മിഥുന്, എന്തായാലും അതിദാരുണമായൊരു അപകടം തന്നെയാണ് പത്തനംതിട്ടയിൽ സംഭവിച്ചിരിക്കുന്നത്.
ഈ അപകടങ്ങൾ.
4 പേർ, ഒരു കുടുംബത്തിലെ 4 പേർ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അപകടം സംഭവിച്ചത് കൂടൽ മുറിഞ്ഞകല്ലിലാണ്. ശബരിമല തീർത്ഥാടക ബസ്സും കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിൽ സഞ്ചരിച്ച 4 പേരാണ്, ഒരു കുടുംബത്തിലെ 4 പേരാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നും മിഥുൻ മുരളി. ഒരു കാര്യം കൂടി, നമ്മൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ പെരുകുമ്പോഴാണ് ഒരു കാര്യം, നമ്മൾ വാഹനങ്ങൾ വാങ്ങുമ്പോൾ വാഹനത്തിൻ്റെ സേഫ്റ്റി എന്നുള്ള കാര്യത്തിലും പ്രധാനമായൊരു കൺസേൺ കൂടി ആളുകൾ കരുതുക. കാരണം ഇത്തരം അപകടങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ പ്രസക്തി ഏറുന്നത്.